ഹലോ കൂട്ടുകാരെ, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടാണ് നിങ്ങളെന്നെ കാണുന്നതെങ്കിൽ ഞാൻ ചെറുതായിട്ട് എന്നെ ഒന്ന് പരിചയപ്പെടുത്താം. എൻ്റെ പേര് വന്നിട്ട് അർച്ചന എന്നാണ്. ഞാൻ ഇതിന് മുന്നേയും കുറച്ച് കൊച്ചു കൊച്ചു വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് തോന്നുവാണെങ്കിൽ ജസ്റ്റ് ഒന്ന് കയറി നോക്കുകയാണെങ്കിൽ എന്നെ പറ്റിയിട്ടൊരു ഐഡിയ ഒക്കെ കിട്ടും. ഞാനിപ്പോൾ ഒരു യാത്രയൊക്കെ കഴിഞ്ഞ് വന്നിരിക്കുകയാണ്. അത്യാവശ്യം വെയിലും കാര്യങ്ങളൊക്കെ കൊണ്ടിട്ടിരിക്കുകയാണ്. അപ്പം ഞാൻ വിചാരിച്ചു എൻ്റെ ഒരു നൈറ്റ് skin care കാണിക്കാമെന്ന്. നൈറ്റിൽ നമുക്ക് അത്യാവശ്യം ലൈറ്റിൻ്റെയൊക്കെ പ്രശ്നം ഉള്ളതുകൊണ്ടാട്ടോ ഈവനിങ്ങിൽ കാണിക്കുന്നത്. ഇപ്പോൾ ഏകദേശം ഒരു 5:30 സമയമൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ സ്കിൻ അത്യാവശ്യം ഡള്ളായിട്ടൊക്കെ ഇരിക്കുകയാണ്. എൻ്റെ മൂക്കിൻ്റെ സൈഡിലൊക്കെ ആയിട്ട് വൈറ്റ് ഹെഡ്സും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇത് റിമൂവ് ആക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആദ്യം ഒരു സ്ക്രബാണ് ഉണ്ടാക്കുന്നത്. അതിനായിട്ട് നമ്മുടെ തേയിലപ്പൊടി എടുത്തിട്ട് അതിനകത്തോട്ട് കുറച്ച് കോക്കനട്ട് ഓയിലും കൂടെ മിക്സ് ചെയ്തിട്ടാണ് ഞാൻ സ്ക്രബ് ഉണ്ടാക്കുന്നത്. ഇത് അടിപൊളിയാട്ടോ, നമ്മുടെ വൈറ്റ് ഹെഡ്സും കാര്യങ്ങളും ഒക്കെ പോകാനായിട്ട് അടിപൊളിയാണ്. എൻ്റെ ചുണ്ടിൻ്റെ താഴെ അതുപോലെ മൂക്കിൻ്റെ രണ്ട് സൈഡിലുമായിട്ട് വൈറ്റ് ഹെഡ്സ് ധാരാളമായിട്ടുണ്ട്. അപ്പം ഞാൻ അവിടെയാണ് കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്ത് ജെൻറ്റിലായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുന്നത്. എൻ്റെ സ്കിൻ അത്ര അടിപൊളി സ്കിന്നൊന്നുമല്ല, അത്യാവശ്യം ഡാർക്ക് സർക്കിൾസും ഡാർക്ക് സ്പോട്ട്സും വൈറ്റ് ഹെഡ്സും കാര്യങ്ങളും ഒക്കെ എനിക്കുണ്ട്. പിന്നെ ഞാൻ എൻ്റെ സ്കിന്നിനെ എങ്ങനെയാണ് മെയിൻറ്റെയിൻ ചെയ്യുന്നതെന്നുള്ളതാണ് ഈ വീഡിയോയിൽ വന്ന് കാണിക്കുന്നത്. ഇതിനകത്ത് സാധാരണക്കാരിൽ സാധാരണപ്പെട്ടൊരു വീഡിയോ ആട്ടോ ഇത് വന്നിട്ട്. ഇതിലൊരു എക്സ്പെൻസീവ് പ്രൊഡക്റ്റും ഇല്ല, ഞാൻ യൂസ് ആക്കുന്ന പ്രൊഡക്റ്റ് മാത്രമേ ഉള്ളൂ. പിന്നെ ഞാനൊരു ഹിമാലയയുടെ മോയ്സ്ചറൈസറും കൂടെ യൂസ് ആക്കിയിട്ട് നന്നായിട്ട് മസാജ് ചെയ്തിട്ട് ക്ലീൻ ആക്കുന്നുണ്ട്. കാര്യം നമ്മുടെ എണ്ണയൊക്കെ ഇരുന്നിട്ട് നമ്മുടെ സ്കിന്നിൽ ഇനി പിമ്പിൾസും കാര്യങ്ങളൊന്നും വരണ്ടാന്ന് വിചാരിച്ചിട്ടാണ് നന്നായിട്ട് ഡീപ്പ് ക്ലീൻ ചെയ്തെടുക്കുക. നന്നായിട്ട് മസാജ് ചെയ്ത് വാഷ് ചെയ്ത് കളയാവുന്നതാണ്. ഫേസ് വാഷ് ഇട്ട് നന്നായിട്ട് മുഖം കഴുകിയതിന് ശേഷം ഞാനൊരു ഫേസ് പാക്ക് ആട്ടോ ഇട്ട് കൊടുക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ചെറുപയർ പൊടിയും അതുപോലെ തന്നെ മുൾട്ടാനി മിട്ടിയും പാലും കൂടെയാണ് യൂസ് ആക്കുന്നത്. മുൾട്ടാനി മിട്ടി തനിയെ യൂസ് ആക്കിയപ്പോൾ എനിക്ക് പ്രത്യേകിച്ച് ഡിഫറൻസ് ഒന്നും ഫീലായില്ല. പക്ഷേ ചെറുപയർ പൊടിയും പാലും കൂടെ മിക്സ് ചെയ്തിട്ട് യൂസ് ആക്കിയപ്പോൾ എനിക്ക് നല്ലൊരു വ്യത്യാസം ഫീലാവാൻ തുടങ്ങി. ഞാൻ ഒരുവിധം ഫേസ് പാക്കുകളെല്ലാം തന്നെയും പാലിൽ മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. എനിക്ക് കൂടുതൽ എഫക്റ്റീവായിട്ട് തോന്നാറ് അപ്പോഴാണ്. നിങ്ങൾക്ക് ഏതാണോ കംഫർട്ടബിൾ എന്ന് വെച്ചാൽ അത് യൂസ് ചെയ്തിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഇത് വന്നിട്ട് അടിപൊളിയാണ്. ഞാനൊരു 10 മിനിറ്റൊക്കെ വെച്ചിട്ട് വാഷ് ചെയ്ത് കളയുന്നുണ്ട്. വാഷ് ചെയ്ത് കളഞ്ഞിട്ട് മസ്റ്റായിട്ടും ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഒരു മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. പാക്കുകളൊക്കെ അപ്ലൈ ചെയ്യുമ്പോൾ നമ്മുടെ സ്കിന്ന് വല്ലാതെ ഡ്രൈ ആക്കും. അതുകൊണ്ട് നല്ലൊരു മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട് മറക്കരുത്. അപ്പം ഇത് അടിപൊളിയായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ വന്നിട്ട് ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ടൂടെ ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഓക്കെ, ബൈ.